Good evening. ഇന്നത്തെ വീഡിയോ ഒരു സു അടിപൊളി വീഡിയോ ആണ്. നല്ല നിറം വയ്ക്കാനും നല്ല ഗ്ലാസ് സ്കിന്നാവാനും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. എനിക്കിവിടെ സുഖം തന്നെ. പിന്നെ നമുക്കൊരു കുഞ്ഞൊരു facial ചെയ്താലോ? അതിന് വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ അത്. ടാൻടടേ, നമ്മുടെ കേബേജ്. കേബേജിനെ കൊണ്ടൊന്ന് വിളിപ്പിച്ചാലോ നമുക്ക് നമ്മളെ? അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ രണ്ട് സാധനങ്ങളും കൂടി വേണേ. നല്ല മഴ പെയ്യുന്നുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ട് കൊണ്ട് കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഈ കേബേജിനെ നല്ല മിക്സിയിൽ വെള്ളമൊന്നും ചേർക്കാണ്ട് അതിൻ്റെ ജ്യൂസ് എടുത്ത് വെക്കുക. ഏ അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് ഒരു മുട്ടയാണേ. ഈ മുട്ട വേണം. പിന്നെ വേണ്ടത് കുറച്ച് പാല്. ഇതാണ് നമ്മുടെ facial ചെയ്യാൻ ആവശ്യമുള്ളത് കേട്ടോ. ഈ പാല് പറഞ്ഞാൽ നല്ലൊരു ക്ലെൻസറാണ്, അതുകൊണ്ടാണ് പാല്. പിന്നെ മുട്ട നമുക്ക് നമ്മുടെ സ്കിന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുട്ട. പിന്നെ നമ്മുടെ കേബേജ് എന്ന് പറയണത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ബ്രൈറ്റ്നെസ് തരാൻ വേണ്ടിയിട്ടാണ് ഈ കേബേജ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കേബേജിൻ്റെ കുറച്ചേ വേണ്ടൂ ഇപ്പോൾ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് പാല് ചേർക്കുന്നുണ്ട്. ദാ കുറച്ച് പാല് ചേർത്തു. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ മുട്ടയുടെ വെള്ളേനെയാണ് ചേർക്കാൻ പോണത്. അപ്പോൾ അതൊന്ന് തട്ടിപ്പൊട്ടിച്ചിട്ട് ഇതിൻ്റെ വെള്ള ചേർത്തിട്ട് വരാം കേട്ടോ. കാണുന്നുണ്ടോ? അപ്പോൾ ഇതിൻ്റെതാ വെള്ളയാണ് ചേർക്കാൻ പോണത്. ഇതിൻ്റെ വെള്ള മാത്രം ചേർക്കുക, കുറച്ച് ചേർത്താൽ മതി. നമുക്ക് മുഖത്തേക്ക് മാത്രം ഇടാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതിൻ്റെ മുട്ടയുടെ വെള്ള ചേർത്തു. ഇനി ഇതിനെ നല്ല ഒന്ന് മിക്സാക്കാം. നല്ല ഒന്ന് ബ്രഷ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുകയാണെങ്കിൽ നല്ലത്. പക്ഷേങ്കിൽ ഇത് മുഖത്ത് നമ്മുടെ കൈ കൊണ്ട് ഇടുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇത് നമുക്ക് വേണമെങ്കിൽ ആഴ്ചക്ക് രണ്ട് ദിവസം ഇട്ട് കഴിഞ്ഞാൽ നല്ല മുഖത്ത് നല്ല തിളക്കം വരും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ മനസ്സിലാവുള്ളേ. അപ്പോൾ നമ്മുടെ പൊട്ടൊക്കെ ഒന്ന് എടുത്ത് മാറ്റട്ടെ. നമ്മുടെ കഴുത്തിലും തേക്കാം കേട്ടോ. മണക്കൊന്നുമില്ല കേട്ടോ. നമുക്കത് മുട്ടയല്ലേ മണക്കുന്നത്, നമ്മുടെ ഒരു തോന്നലാണത്.
അപ്പോൾ കണ്ണിലൊന്നും പോകാണ്ട് സൂക്ഷിക്കണേ. അപ്പോൾ ഇത് കുറച്ചൊന്ന് ഉണങ്ങുമ്പോൾ വീണ്ടും നമുക്ക് തേക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാട്ടോ. അഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും നമുക്ക് ഒന്നും കൂടെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. നല്ല നിറം വരിക. ഒന്ന് ശ്രമിച്ച് നോക്കി നോക്കൂ, എന്നിട്ട് റിസൾട്ട് പറയണേ. തേച്ച് ഇത് ഇട്ട് കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ മാറ്റമെന്ന് നിങ്ങളൊരിക്കൽ ചെയ്ത് നോക്ക്, എന്നിട്ട് പറയാം. കമൻറ്റിലിടാൻ മറക്കരുത്, കമൻറ്റ് തരണേ. നിങ്ങൾ ഓരോരുത്തരും തരുന്ന കമൻറ്റാണ് എൻ്റെ ഒരു പ്രോത്സാഹനം. ഇത് വളരെയധികം എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. നല്ലൊരു നല്ല ക്ലിയർ കിട്ടും. മസാജൊന്നും ചെയ്യുന്നു വേണ്ട കേട്ടോ. നല്ലോണം ഇതിലിങ്ങനെ ഇങ്ങനെ പിടിപ്പിച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ തേച്ച് താക്കിയാൽ മതി. ഓക്കെ, ഇപ്പോൾ ഏകദേശം ഞാനിത് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നനഞ്ഞ ക്ലോത്തിൽ തുടച്ചെടുക്കാം. അപ്പോൾ ഒരു നനഞ്ഞ തുണിയിൽ തുടയ്ക്കുന്നുണ്ട്. വല്ല മാറ്റമുണ്ടോ തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലിടാം. നല്ല വീട്ടിലുള്ള സാധനം മാത്രം മതി, വേറെ ഒന്നും വേണ്ട. പുതിയതായിട്ടൊന്നും പുറത്തുനിന്ന് വാങ്ങി ഒന്നും വേണ്ട. നല്ല ക്ലിയർ കിട്ടുന്നുണ്ട്, വളരെയധികം ഭയങ്കര മാറ്റം കിട്ടുന്നുണ്ട്. ഒന്ന് നോക്കി നോക്കണേ. ഇനി നമുക്ക് വേറൊരു രണ്ട് സ്റ്റെപ്പേ ഉള്ളൂ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത് നമുക്ക് സ്റ്റെപ്പ് ചെയ്യാം. അതേ ബൗളിൽ അത് അത് അതില്ല കേട്ടോ. അതിൽ നമ്മൾ വീണ്ടും കുറച്ച് ഈ കാബേജിൻ്റെ ജ്യൂസ് എടുക്കുക. ആവശ്യത്തിന് കുറച്ചെടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് വീണ്ടും കുറച്ച് പാല് ചേർക്കും. നമ്മുടെ മുഖത്തിന് ആവശ്യമുള്ളതല്ലേ ചേർക്കുക. പിന്നെ മുട്ടയുടെ വെള്ളയാണല്ലോ എടുത്തത്. ഇനി നമുക്ക് ഈ മുട്ടേൻ്റെ മഞ്ഞ എടുക്കാം. മുട്ടേൻ്റെ മഞ്ഞയാണ്. ആ മഞ്ഞ എടുത്തു. ഈ ഈ മഞ്ഞേനെ നമ്മൾ ഇതിൽ നല്ലോണം മിക്സ് ആക്കുക. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം കുളിക്കുന്നതിനേക്കാളും മുന്നേ തേച്ചോളൂ കേട്ടോ. ചിലവർക്ക് മുട്ടയായതുകൊണ്ട് അതിൻ്റെ മണം സ്മെല്ല് ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. ഇത് ഇതിന് ശേഷം നല്ല നമ്മുടെ സ്കിന്ന് ടൈറ്റനിങ് ആവാൻ വളരെയധികം നല്ലൊരു പാക്കാണിത് കേട്ടോ. പിന്നെ പത്ത് വയസ്സ് വരെ കുറഞ്ഞ് കാണിക്കും ഇത്. നോക്കിക്കോളൂ, തമാശയല്ല, നോക്കിക്കോളൂ. ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾ ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ മാറ്റം അറിയും. കണ്ണിൻ്റെ അവിടെയൊക്കെ തേച്ചോട്ടോ, കണ്ണിൻ്റെ അവിടെയൊക്കെ നല്ലോണം തേക്കാം. കണ്ണിൻ്റെ അവിടെയൊക്കെ തേച്ചോണ്ടൊന്നും ഒരു കുഴപ്പമില്ല.
നല്ലോണം നമ്മുടെ എവിടെയെങ്കിലും ഇവിടെ ഇങ്ങനെ നല്ല ഡാർക്കുള്ള സ്ഥലത്തൊക്കെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇത് ഇതേപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് തേച്ച് പിടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും തേക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ കഴുത്തിൻ്റെ അവിടെയൊക്കെ നല്ലോണം തേച്ചോളൂ. കഴുത്ത് വേറെ, മുഖം വേറെ കളർ വരുന്നത്. ഏത് എന്ത് ക്രീമായാലും എന്ത് facial ചെയ്യുമ്പോഴും നമ്മൾ കഴുത്തിലും കൂടിയിട്ട് ചെയ്യണം കേട്ടോ നല്ലോണം. ഇതിപ്പോൾ നമ്മൾ ചെയ്യുകയാണെങ്കിലേ ഒരു ഇത് ഈ ഒരു കൂട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ വീട്ടിലുള്ളത് നമുക്ക് രണ്ടോ മൂന്നോ ആൾക്ക് വരെ ചെയ്യാൻ പറ്റും. അല്ല, എന്തെങ്കിലും മാറ്റമുണ്ടോ? എനിക്ക് തോന്നുന്നുണ്ടേ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കണ്ടോ, നമ്മുടെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ നല്ലോണം തേച്ചോളൂ കേട്ടോ. ഞാൻ പറഞ്ഞ ആ വെ വെളിച്ചെണ്ണേൻ്റെ ഒരു മസാജ്, ഫേസ് മസാജ് നിങ്ങൾ ചെയ്യുന്നുണ്ടോ? അത് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര എഫക്റ്റാണ്. ഒന്ന് ചെയ്ത് നോക്കി നോക്കണേ, ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ തേച്ച് പിടിപ്പിച്ച് വെച്ചു. പിന്നെ ഇതാ വീണ്ടും നമ്മളങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മാറ്റം കാണണ്ടേ നമുക്ക്? അപ്പം ഇതിൻ്റെ മാറ്റം ഒന്ന് കാണാം നമുക്കിത് തുടച്ചിട്ട്. ഓക്കെ, നല്ലോണം അങ്ങനെ തേച്ച് പിടിത്താക്കിക്കോ. മസ അതിൻ്റെ ഉള്ളിലിങ്ങനെ ആ സ്കിന്നിൻ്റെ ഉള്ളിലെല്ലാം ഇതാവട്ടെ. നമ്മൾ ഈ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ടൈറ്റാവും, നല്ല ഗ്ലോ കിട്ടും. പിന്നെ നല്ലൊരു ക്ലെൻസറാണ് പാലിൻ്റെ ഒരു ക്ലെൻ പാല് നല്ലൊരു ക്ലെൻസറാണ്. അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ടാകുമ്പോൾ അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ ഒരു ഗുണം അല്ലേ? പറഞ്ഞറിയിക്കാൻ പറ്റുമോ? നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തുടയ്ക്കാം. തുടയ്ക്കാൻ പോവാണേ. നല്ല മാറ്റമില്ലേ? നമ്മൾ ശരിക്കും പറയും, ഏതൊരു ഫേസ് ക്രീം തേച്ചാലും അല്ലെങ്കിൽ ഫേസ് facial ചെയ്താലും ആ സമയത്തേക്കേ ഉണ്ടാവുള്ളൂ, പിന്നെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ എല്ലാവരും പറയും അല്ലേ? പക്ഷെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ അത് തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം ഉണ്ടാവും കേട്ടോ. ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്യണേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ തുടച്ച് ക്ലിയറാക്കി. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഒരു ചിലവുമില്ല. വീട്ടിൽ കാബേജ് വാങ്ങുന്ന ദിവസം നമ്മളതിന്ന് രണ്ട് പീസ് എടുക്കുക, മിക്സിയിലിട്ടിട്ട് വെള്ളമൊന്നും കൂട്ടണ്ട, അടിച്ചെടുക്കുക, അതിൻ്റെ ജ്യൂസ് അരിച്ചെടുക്കുക, അതിൽ രണ്ട് പാത്രത്തിലേക്കായിട്ട് മാറ്റി വയ്ക്കുക. ഒന്നിൽ അതിൻ്റെ വെള്ളം ഇടുക, എന്നിട്ട് കുറച്ച് പാലും ചേർത്തിട്ട് ഒന്ന് തേച്ച് നോക്കുക. അതിന് ശേഷം വീണ്ടും മുട്ടയുടെ മഞ്ഞക്കരു എടുത്തിട്ട് ചെയ്യുക. അങ്ങനെ രണ്ട് സ്റ്റെപ്പ് ചെയ്താൽ മതി, നല്ല ഗ്ലോ കിട്ടും. നിങ്ങൾക്ക് നേരിട്ട് റിസൾട്ട് കാണിച്ചു തരാച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഒരു കമൻറ്റ് ഇട്ട് തരണം കേട്ടോ, ഒരു ലൈക്കും തരണേ. Thank you. ഫേഷ്യലൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ലൊരു മാറ്റമില്ലേ? അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.